അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഇൻശിഖാഖ് 1, 2 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇദസ്സമാഉ ശഖത്ത്, ആകാശം പൊട്ടിപ്പിളരുമ്പോൾ, വ അദിനത് ലി റബ്ബിഹ വ ഹുഖത്ത്, തന്റെ നാഥന് അത് കീഴ്പ്പെടുമ്പോൾ അത് അങ്ങനെ ചെയ്യാൻ ബാധ്യതപ്പെട്ടിരിക്കുന്നു. ഇദസ്സമാഉ ആകാശമാകുമ്പോൾ, ഇൻഷഖത്ത് പൊട്ടിപ്പിളർന്നു,
വ അദിനത് അത് ചെവി കൊടുക്കുകയും ചെയ്തു, ലി റബ്ബിഹ അതിന്റെ നാഥന്, വ ഹുഖത്ത് അത് അങ്ങനെ ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്നു.
ഈ അധ്യായത്തിന്റെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ അന്ത്യനാളിന്റെ അടയാളങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാണ് ഈ സൂറത്ത് ആരംഭിക്കുന്നത്. ആകാശം പൊട്ടിപ്പിളർന്നാൽ ഈ പ്രപഞ്ചത്തിന് നിലവിൽ എന്താണോ ഘടന, എന്താണോ നിയമവ്യവസ്ഥ, അതെല്ലാം മാറ്റപ്പെടുകയും എല്ലാം തകിടം മറിയുകയും ചെയ്യും. അതിന് ആദ്യം ഈ പ്രപഞ്ചം തന്നെ തകർന്ന് തരിപ്പണമാകും. അത് പുതിയൊരു ഘടനയുടെ, പുതിയൊരു ലോകത്തിന്റെ മുന്നൊരുക്കമായി അള്ളാഹു ചെയ്യുന്നതാണ്. അക്കൂട്ടത്തിൽ മനുഷ്യന്റെ മുകളിൽ സുശക്തമായി നിലകൊള്ളുന്ന ഉപരിലോകം അത് തകർന്ന് തരിപ്പണമായി പൊട്ടിപ്പിളർന്ന് ഇല്ലാതാകും. ഇദസ്സമാ ഉംഫത്തറത്ത് എന്ന് സൂറത്തുൽ ഇൻഫിത്താറിന്റെ തുടക്കത്തിൽ പറഞ്ഞതും ഇതേ വിഷയമാണ്. വ അദിനത്ത് ലി റബ്ബിഹ വ ഹുഖത്ത്, തന്റെ റബ്ബിനെ അത് ശ്രദ്ധിക്കുകയാണ്, കേൾക്കുകയാണ്, തന്റെ റബ്ബിന്റെ കൽപ്പനയെ ആകാശം പാലിക്കുകയാണ്. ഒരു കാരണവശാലും ഞാൻ തകരില്ല, പിളരില്ല, വീഴില്ല എന്നൊന്നും പറയാൻ ആകാശത്തിന് കഴിയില്ല. റബ്ബിന്റെ കൽപ്പന വരുന്നതോടെ അത് തകർന്ന് തരിപ്പണമായി വീണേ തീരൂ. നമുക്കറിയാം, ഭൂമിയിൽ ചെറിയൊരു സംവിധാനത്തെ തന്നെ തകർക്കാനും ഇല്ലാതാക്കാനും ഒരുപാട് അധ്വാനമുണ്ട്, ക്ലേശമുണ്ട്, സമയത്തിന്റെയും സമ്പത്തിന്റെയും വിനിയോഗമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അള്ളാഹു കൽപ്പിക്കുന്നതോടെ വളരെ വിശാലമായ, മനുഷ്യനിന്നും പൂർണ്ണമായും അതിരുകൾ കണ്ടെത്തിയിട്ടില്ലാത്ത, കാലുകുത്തിയിട്ടില്ലാത്ത ഉപരിലോകം തകർന്ന് തരിപ്പണമാവുകയാണ്, പിളരുകയാണ് ചെയ്യുന്നത്. കാരണം അത് റബ്ബിന്റെ കൽപ്പന പാലിക്കാൻ ബാധ്യസ്ഥമാണ് എന്നതാണ്. വഹുഖത്ത്, എതിർക്കാൻ പറ്റില്ലെന്ന് പറയാൻ സാധ്യമല്ല എന്ന് നിഷേധ സ്വരത്തിൽ തിരിച്ചു പറയാൻ ആകാശത്തിന് കഴിയില്ല. നല്ല അനുസരണയുള്ള ദാസനെ പോലെ അള്ളാഹുവിന്റെ കൽപ്പനയെ അത് ശിരസ വഹിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്യും. ഇത്ര പ്രവിശാലമായ ആകാശം പോലും റബ്ബിന്റെ കൽപ്പനയ്ക്ക് വിധേയമായി പൊട്ടിപ്പൊളിയുന്നുവെങ്കിൽ ആ ആകാശത്തിന്റെ ഒരു മൂലക്ക് നിൽക്കാൻ പോലുമില്ലാത്ത നിഷേധിക്കൂട്ടമേ, നിങ്ങൾ റബ്ബിനോടാണ് ഏറ്റുമുട്ടാൻ നിൽക്കുന്നത്. ആകാശത്തെ തന്നെ തകർക്കാൻ കരുത്തുള്ള റബ്ബിന് നിങ്ങളൊക്കെ എത്ര നിസ്സാരരാണ്. ഈ നിസ്സാരരായ നിങ്ങളെ അള്ളാഹു പെട്ടെന്ന് ശിക്ഷിക്കാതെ വിടുന്നത് നിങ്ങളുടെ യോഗ്യത കൊണ്ടും കഴിവ് കൊണ്ടും ഒന്നുമല്ല.
പ്രപഞ്ചഘടന തകർന്ന് പുതിയൊരു ലോകമുണ്ടാകുമ്പോൾ അവിടേക്ക് നിങ്ങളുടെ ശിക്ഷയെ നീട്ടിവെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ശരിയായ വഴിയിലേക്ക് സഞ്ചരിക്കാനും എത്താനുമുള്ള മുഴുവൻ സ്വാതന്ത്ര്യവും സൗകര്യങ്ങളും തുറന്ന് തന്നിരിക്കുകയാണ്. അതിലൂടെ നിങ്ങൾക്ക് എത്താം. എത്തിയാൽ നല്ല ഭാവി ഇഹത്തിലും പരത്തിലും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അല്ലെങ്കിലോ ഈ പ്രപഞ്ചഘടന താറുമാറായ ശേഷം വരുന്ന പുതിയ ലോകത്ത് നിങ്ങളെ കാത്തിരിക്കുന്നത് ദുരന്തത്തിന്റെ തീമഴയാണ്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء ذال ذال قاف قاف.
സമാ ഒറ്റ വാക്കിൽ മദ്ദിന്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നാലനക്കം വരെ നിർബന്ധമായും നീട്ടുക. മദ് വാജിബ് മുത്തസിൽ. ഷഖത്ത് സുക്കൂനുള്ള നൂനിന് ശേഷം ഷീൻ വന്നിരിക്കുന്നു. അവിടെ മറച്ച് മണിക്കുക. ഇഖ്ഫാ.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
إذا السماء انشقت.
إذا السماء انشقت.
وأذنت لربها وحقت.
وأذنت لربها وحقت.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.